ഹലോ ഹലോ,
ഹലോ,
ആരാ?
ആരെങ്കിലും വണ്ടി എടുത്താ പോരെ?
ഞാൻ കേസെടുക്കാനാ പോണേട്ടാ.
ഞാനും.
ആരെ?
ആരെങ്കിലും. പേരെന്താ?
ആ, പേരെന്താ? ആ, ആ, എന്റെ പേര് എലിസ.
ലിസ.
എലിസ.
എലിസ.
അതെ.
ആ,
സാറിന്റെ പേരെന്താ?
എന്റെ പേര് KANNAPPI.
ആ, ഓക്കെ ഓക്കെ.
ഓക്കെ. എന്താണ് EMS ആണോ?
ആ, ഞാൻ നേഴ്സാണ്.
ആ, പിന്നെ EMS എന്ന് പറഞ്ഞാൽ എന്താ? പിന്നെന്താ കളക്ടർ എന്നാണോ നീ ഇത്ര നാളും വിചാരിച്ചേ? എടി, EMS എന്ന് പറഞ്ഞാൽ കളക്ടർ എന്നാണ് ഇത്ര ഞാൻ വിചാരിച്ചത്.
ആ, സോറി.
അത് തന്നെ ഞാൻ ചോദിച്ചേ EMS ആണോന്ന്.
ആ ആ ആ, EMSൽ തന്നെ ഒരുപാട് പോസ്റ്റുകളുണ്ട്.
ആ, അതെനിക്കറിയാം. EMS ആണോന്ന് ചോദിക്കുമ്പം ഞാൻ അപ്പൊ ഞാൻ ഇട്ടേ കുട്ടി എവിടാ വർക്ക് ചെയ്യുന്ന ചോദിക്കുമ്പോഴത്തേക്ക് നേഴ്സാന്നാണോ പറയുന്നത് അത് ആശുപത്രിയിലാന്ന് പറയോ?
ആ, മെഡിക്കൽ ഡിപ്പാർട്ട്മെന്റിലാന്ന് പറയും.
ആ, അതങ്ങനല്ലേ പറയത്തുള്ളൂ. അല്ല ഉടനെ ഞാൻ നേഴ്സാന്നങ്ങ് പറയോ?
ആ, ഒന്ന് വണ്ടിയിൽ നിന്ന് ഇറങ്ങിക്കോ.
പല നേഴ്സ് ഉണ്ട്, ഹോം നേഴ്സ് ഉണ്ട്, വെറും നേഴ്സ് ഉണ്ട്.
ആ ആ ആ ആ ആ, അതല്ല, ഒന്ന് വണ്ടിയിൽ നിന്ന് ഇറങ്ങിക്കോ. ആ, ഓക്കെ.
ഓ, വണ്ടി അടിച്ചോണ്ട് പോയിരിക്കാൻ. പിന്നെ ഈ പേട്ടുവണ്ടി കിട്ടിയിട്ടാണല്ലോ എന്റെ വീട്ടിൽ അരി ഓടാൻ.
അത് കുഴപ്പമില്ല.
പോടി. എനിക്ക് നിന്നെ പോലെ കണ്ടവന്റെ വണ്ടി ഒരു എടുക്കാൻ പറ്റത്തില്ലേ?
വണ്ടി കട്ടോണ്ട് പോകാൻ നോക്കണോ?
ബ്രോ, പോന്ന ടയർ ഊരി പോയേ. പോന്ന വഴി ഊരി പോ.
ഏട്ടാ, ട്രെയിന് ടയർ ഊരാം വാ. ആ, എന്റെ കയ്യിൽ സാധനം ഉണ്ടോ നോക്കട്ടെ.
ആ
വണ്ടിയിൽ ഓവർ ചെയ്ത് തരട്ടെ ബ്രോ?
വേണ്ട, എനിക്ക് വേണ്ട,
തരട്ടടാ. ആഹാ, എന്തോടാ തൊട്ടിയാട്ടോ ഇത്?
എനിക്ക് ഈ വണ്ടി വേണ്ട, അതൊക്കെ പൊട്ടിച്ചു കളഞ്ഞേക്കാം.
നീ ആ ബാറ്റെടുത്ത് ഒരടീന്റെ പേത്തടിച്ചു നോക്ക്, പിന്നെ നീ ജീവനോടാണല്ലോ.
നിന്റെ വണ്ടി നിന്നെ അടിക്കുക എന്തിനാണ്? ഞാൻ വണ്ടിക്കാനാണ്. ഈ പട്ട കൊണ്ട് എനിക്ക് ഇനി വേണ്ട.
കേറ് കേറ്. ആഹാ, ഇത് പോകാൻ പറ്റും, പോകാൻ പറ്റും. പെയ്യാണെങ്കിലും അങ്ങ് എത്താൻ പറ്റും മുതുക്കൊക്കെ വരെ.
ആ പോട്ടെ പോട്ടെ പോട്ടെ. വിറക്കുന്നുണ്ടല്ലോ നല്ലോണം.
ഓ പിന്നെ ഇച്ചിരി കൂടിയ വണ്ടിയല്ലേ.
ഓ ഓ
അങ്ങെത്താൻ കേട്ടാ, അങ്ങെത്താൻ കേട്ടാ.
നമുക്ക് ട്രെയിൻ.
അതിന്റെ ഓണർ വണ്ടി എടുത്തോണ്ട് കേട്ടോ, ടയർ ഊരിയിട്ട് ഓണർ വണ്ടി എടുത്തോണ്ട് വന്ന്.
ആ ടയർ ടയർ ടയർ
ആ കേറ് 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 കേറ്. എനിക്കിന്ന് ഒരുത്തനെ 1v1 അടിക്കാൻ ഒരു സമാധാനമില്ല. വാ വാ.
അത്ര ഉള്ളോ?
ഓ എനിക്കാൻ കിഴച്ചിരിക്കുവാ ഇവിടെ.
ഈ പറഞ്ഞല്ലോ ഇവിടെ അങ്ങോട്ട് ഉണ്ടായിരുന്നല്ലോ, അത് എവിടെയാണ്?
ഹലോ കുട്ടി, Hello hello.
അച്ഛനെ നീയല്ലടാ എന്നോട് അടിച്ചിട്ടത്,
പൈസ
പേരെന്താ പേരെന്താ?
വണ്ടി ഇടിച്ചത് നീയേ. ആ നമ്മുടെ പേര് കൊതുക്, തിരുവനന്തപുരം.
കൊതുക.
ആ തിരുവനന്തപുരം കൊതുക്, വിഷയം പേരല്ലേ അച്ഛനെ? എന്റെ സെയിം ഡ്രസ്സാണല്ലോ, സെയിം. അച്ഛന്റെ പേരെന്തര്?
ബ്രോ ഈ ഡ്രസ് എവിടെ നിന്ന് മേടിച്ച?
ജർമ്മ കണ്ണാപ്പി തിരുവനന്തപുരം കൊതുക്.
നീല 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 ഈ തിളങ്ങണ സ്പേസ് ഡ്രസ്
ആ കടാ അച്ഛനെ, കടാ അച്ഛനാ ഫാൻസി വീട്ടില് ഏത് അച്ഛനെ? ഇത് നമ്മള് പ്രത്യേകം ഇറക്കിയതാണ്. ഏത്
ആ അതെ.
പ്രത്യേകം ഇറക്കിയതാ, കടയിൽ വാങ്ങാൻ കിട്ടൂലേ?
ആ, കട വാങ്ങാൻ കിട്ടും.
തയ്ച്ചതാണാ?
നമ്മൾ ഇട്ട് തയ്പ്പിച്ചത്. ഏത്?
ഹലോ ബ്രോ, കൊതുക് ബ്രോ, ഹലോ.
ഹലോ പറ ബ്രോ.
1v1 ഉണ്ടോ? അടിച്ചു ജയിച്ചാ 5 ലക്ഷം രൂപ സ്പോട്ടി.
അടിച്ച് ജയിച്ചാലാ?
ആ വാടാ,
കൊതുക.
ആ, ആ, നമ്മളെ കണ്ടിട്ടാ നോക്ക്.
വാ വാ വാ, എന്നാ അടിക്കാം വാടാ.
മറ്റേ ഡ്രസ് ഇട്ടിരിക്കണ മറ്റേ ഇത് യൂട്യൂബർ അല്ലേടാ?
അയ്യോ മാറിപ്പോയി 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 മാറിപ്പോയി.
ഹലോ, നീല ഡ്രസ് ഇട്ട ബ്രോ, ബ്രോന്റെ പേര്
പറ ബ്രോ.
Hello hello
കുക്കനടിച്ചേക്കാം.
hello hello
നമ്മള് തോക്കത്ര ആദ്യമായിട്ട് വെടി വെക്കണ്ട, തോക്ക് മേടിച്ച മാത്രമേ ഉള്ളൂ.
hello, മറ്റേ യൂട്യൂബർ അല്ലേടാ?
വാ ബ്രോ, വാ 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 വാ
കൊതുകെന്ന പേര് അതൊക്കെ നമുക്ക് അത് വലിയ കഥയാ മച്ചാനെ.
വാ ബ്രോ, വാ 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 വാ.
ഹലോ
ഈസോ ബ്രോ സമ്മതിക്കുകയല്ല. ബ്രോയുടെ പേരെന്തിര് ബ്രോ?
എൻ്റെ പേര് KANNAPPI ബ്രോ.
ബ്രോ, ചാറ്റ് ബ്രോ, മറ്റേ പുള്ളിക്കാരനെ അറിയാമോ?
കണ്ണാപ്പിയാ?
ആ ഫസ്റ്റ് നടക്കണ പച്ച കളർ, പച്ച കളർ
കുഴപ്പം വരാണല്ലോ ബ്രോ.
യൂട്യൂബർ ആണോ RP ഒന്ന് ചോദിക്കുക.
ഇപ്പൊ തന്നെ വെടി വെക്കടാ, ഞാനിപ്പോ കേറി വന്നേ ഉള്ളൂ. തോക്ക് ആദ്യമായിട്ടാണ് ഉപയോഗിക്കണത്.
ബ്രോ, പച്ച കളർ മുടിയുടെ പേരെന്താണ്?
ബ്രോ KANNAPPI ബ്രോ.
KANNAPPI നമ്മുടെ ടിവിയിലെ
കണ്ണാപ്പിയാ? KANNAPPI കൊതുക്.
ഓ
ഏത്
നീല കണ്ണാപ്പി.
കൊതുകിന്റെ ഡ്രസ് കൊള്ളാം കേട്ടാ.
ആ
ബ്രോയുടെ ഗ്യാങ് ഏത്?
ബ്രോ പറ, ബ്രോ പറ, കണ്ണാപ്പിയുടെ ഡ്രസ്സാണോ കൊതുകിന്റെ ഡ്രസ്സാണോ അടിപൊളി?
ബ്രോയുടെ ഗ്യാങ് ഏതാ?
ആ പച്ചയാണ് കണ്ണാപ്പി, ഈ നീലയാണ് കൊതുക്. ബ്രോ പറ, കൊതുകിന്റെ ആണോ കണ്ണാപ്പിയുടെ ആണോ ഡ്രസ്സ്?
കൊതുകിന്റെയാണ് എനിക്ക് ഇഷ്ടപ്പെട്ട. കൊതുകിന്റെ തിളങ്ങുന്നു.
ഏ അതാണ് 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 അതാണ്.
ബ്രോ ഡ്രസ്സ് കൊള്ളാം കേട്ടോ. നൈസ് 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 നൈസ്.
കൊതുകിന്റെ ഡ്രസ് കൊള്ളാം.
കണ്ണാപ്പിയുടെ ഓറ മൈനസ്, കൊതുകിന്റെ മൈനസ്, കൊതുകിന്റെ ഓറ
എടാ കണ്ണാപ്പിയുടെ കളർ ഇച്ചിരി തെറിച്ചിപ്പുണ്ട്, പക്ഷെ ബ്രോയുടെ കളർ ഇച്ചിരി നൈസാണ്.
നീ അതിനെ അടിച്ച് തോപ്പിക്ക്, എന്നിട്ട് ഓറയൊക്കെ ഡിസൈഡ് ചെയ്യാം.
ഇവനെ ഞാൻ പണങ്ങട്ടാ.
വാ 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 വാ.
വാ ബ്രോ ബാ.
വാ.
എടാ ഈ കണ്ണാപ്പി മറ്റേ അല്ലടാ.
അച്ഛനൊരു വിഷയമുണ്ട്, കുറച്ച് ഉണ്ട തരാവോ?
എന്താ എത്ര വേണം?
ഇപ്പൊ എത്ര വേണം ചോദിച്ചു കഴിഞ്ഞാ മച്ചാൻ എത്ര ഉണ്ടയുണ്ട്?
എന്റെ പിസ്റ്റലാ
ആ എന്റെ കയ്യിലും പിസ്റ്റലാ.
ഒരു 50 ഉണ്ട തരാം. നീ 50 ഉണ്ട എന്നെ അടിച്ചിടാൻ പറ്റുമോ? അടിച്ചിട്.
നമുക്ക് വെടി വെക്കാൻ തരത്തില്ല. മച്ചാനിക്ക് വാ.
തന്നായിരുന്നാ?
ബ്രോ ബ്രോ നമ്മളൊരു സ്പാ ഉണ്ട്, താല്പര്യമുണ്ടോ?
കിട്ടി കിട്ടി കിട്ടി, ഉണ്ട കിട്ടി. പക്ഷെ വിഷയമുണ്ട്, നമുക്ക് വെടി വെക്കാൻ പറ്റില്ല.
ക്രോസ് ഓണാക്കട്ടെ. വേണോ? അവൻ ഡ്രസ്സിന്റെ ഓറ മൈനസ് എന്ന് പറഞ്ഞില്ലേ? ഇന്ന് ഞാൻ ഓറ പ്ലസ് ആക്കിയിട്ടുള്ളൂ ആ കാര്യം. അപ്പൊ ബ്രോ എങ്ങനെ തുടങ്ങാം?
ഓ മുറുക്ക് ബ്രോ, നിങ്ങൾ എന്തൊരു ബ്രോ ബ്രോ അടി വള്ളി ഉണ്ടാക്കാൻ വേണ്ടി നിക്കടാ ബ്രോ.
നിങ്ങൾ എന്താണ് അടിക്കാൻ പോണാ?
വാ വാ വാ, 1v1 bro, 1v1 വാ
നിങ്ങളുടെ ഗ്യാങ് ഏതാ ബ്രോ? നിങ്ങളുടെ ഗ്യാങ് ഏതാ?
ബ്രോ. റേഡിയോ ഓൺ ചെയ്യോ?
നിങ്ങൾ ഗ്യാങ്ങിലൊക്കെ ഉള്ളതാ, നമുക്ക് ഗ്യാങ്ങൊന്നുമില്ലട്ടാ. നിങ്ങളെ അടിച്ചിട്ട് ഗ്യാങ് ഒരു വിഷയമാ നമുക്ക്.
ഓ അതൊന്നുമില്ല ബ്രോ, അതൊന്നുമില്ല ബ്രോ. ഒറ്റ തന്തയ്ക്ക് പറഞ്ഞ തന്നെ ഒരു ആരും ചോദിക്കാൻ വരില്ല ബ്രോ. പോരെ?
ആ ആ അങ്ങനെ
ആ നമ്മൾ 1v1 അടിക്കുന്ന ഇവിടെ കഴിയുന്നു. വാ വാ. റേഡിയോ 50 കയറും ബ്രോ.
അതൊക്കെ അത്രേ ഉള്ളൂ മച്ചാനെ. വാ വാ,
50 കയറും റേഡിയോ. വേണ്ട ബ്രോ.
ഞാൻ വെച്ച് ഞാൻ വെച്ച്.
ബ്രോ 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 3 അടി മേലോട്ട് വെക്കണം, ഞാനും 3 അടി മേലോട്ട് വെക്കും. എന്നിട്ട് ഗെയിം സ്റ്റാർട്ട് ആവത്തുള്ളൂ. ഓക്കെ?
ആ അങ്ങനെയാണോ? ഞാൻ എവിടെ നിൽക്കണം?
ആ ഓക്കെ ഓക്കെ. വാ വാ, നമ്മൾ ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ്.
ഞാൻ പാറയുടെ അവിടെ സ്പെക്ക് ചെയ്യിക്കട്ടെ.
ആ കിട്ടി കിട്ടി കിട്ടി. എന്നാ വാ എന്നാ വാ.
ആ
ഈ മച്ചാനോട് ഇറങ്ങി നിൽക്കാൻ പറ. മച്ചാനെ ഇത് കളിത്തോക്കല്ല, മച്ചാൻ ഇറങ്ങി പോക്കോ.
വാ ബ്രോ, ഫീൽഡിൽ നിന്ന് പറഞ്ഞേ.
ഞാൻ അവിടെ പാറയുടെ അവിടെ സ്പെക്ക് ചെയ്യിക്കട്ടാ, നിങ്ങൾ അടി കാണട്ടാ.
ആ okay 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 okay.
വലിയ ആൾക്കാർ ഇത് കൊതുക് കണ്ണാപ്പിയാ.
3 2 1 മേലോട്ട് അടിച്ചോ, മേലോട്ട് അടിച്ചോ.
ഏ മച്ചാനെ സോറി സോറി,
എടാ ലാഗാടാ, പീസ് ലാഗാടാ.
ഒന്നൊന്നുമില്ല. അയ്യോ എന്തു പറ്റി?
എടാ
വാടാ എന്നാ. ഞാൻ കൊന്നൊന്നുമില്ല.
എടാ പീസ് ലാഗ സത്യം നീ കണ്ടല്ലേ?
അയ്യോ ഞാൻ കൊന്നില്ല.
നീ
അയ്യോ ഞാൻ കൊന്നില്ല. അയ്യോ മച്ചാനെ സോറി സോറി മച്ചാനെ,
പീസ് ലാഗായി. അല്ല ചോദിച്ചു, അവനോട് ചോദിച്ചോക്ക്.
പച്ചത്തലയും ചത്താടേ.
ബീച്ച് ബീച്ച്.
ഞാൻ കൊന്നില്ല, ഞാൻ കൊന്നില്ല.
വെട്ടിയടാ, പീസ് വെട്ടിയടാ.
അയ്യോ ഞാൻ കൊന്നില്ല, ഞാൻ കൊന്നില്ല. അയ്യോ ദൈവമേ.
പിന്നെ ഇങ്ങനെ എങ്ങനെയാ കുഴഞ്ഞു നിക്കണതാ?
നിന്റെ ഫോട്ടോ എടുക്കും.
അങ്ങനെ ബോധം കേട്ട് വേണം ഫുഡ് കഴിക്കാൻ കഴിഞ്ഞിട്ട്.
ഓ
നിന്റെ ഫോട്ടോ ഞാൻ
സത്യം.
രക്തം കിടക്കണ്.
ഞാൻ സത്യം പീസ് ലാഗാടാ, സക്കു കണ്ടില്ലടാ. ആ വെട്ട് വെട്ടിയടാ.
ഇല്ല, അത് സ്പീഡേ കൊടുത്തുള്ളൂ കൊക്കനടിച്ച. പക്ഷെ അതിന്റെ എഫക്റ്റ് ഒക്കെ പോയായിരുന്നു.
അയ്യോ അയ്യോ അയ്യോ, നമ്മളല്ല.
അവനല്ല കൊന്നേ, പിന്നാരാ കൊന്നേ? ഗൈസ് അവനല്ല കൊന്നേ, എടാ വേറെ ആളാന്ന് കൊന്നേന്ന്. പുണ്ടച്ചി നീ ആ POV എടുത്ത് നോക്ക്, അവനെവിടാടാ വെടിവെക്കുന്നത്? അവനല്ല കൊന്നേ. അവനല്ല കൊന്നേ, അതാണ് ഞാൻ പറഞ്ഞത്, അവനല്ല കൊന്നേ. നൂബ് ബ്രോ, ഇത് നിങ്ങൾ POV കണ്ടിട്ട് പറ, അവനല്ല കൊന്നേ. കാരണം അവൻ അടിച്ചിട്ടില്ല, ഞാൻ ഫുഡ് കഴിക്കാൻ എന്തോ വീണാണ് ഇനി.
ഇതില്ല, ജോലിയില്ല.
വെയിറ്റ്
വെയിറ്റ് വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, അവനാണോ അല്ലയോ അതല്ലേ ഇപ്പൊ പ്രശ്നം. വെയിറ്റ് വെയിറ്റ്, ഇപ്പൊ ഞാൻ കാണിച്ചു തന്നാ പോരെ, POV കാണിച്ചു തന്നേ. പിന്നെ ലൈവത്തിന്റെ POV ഇല്ലേ? വെയിറ്റ്, സ്വന്തം ചാനൽ ആയിട്ട് അവനല്ലടാ വന്നത്. കില്ല് പോയി കൊതുകുന്നുണ്ടോ? ഉണ്ടല്ലേ ഉണ്ടല്ലേ. എന്തേ?
ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ട്.
പക്ഷെ അളിയാ, എടാ എനിക്ക് വെട്ടിയടാ അളിയാ. എടാ പക്ഷെ എനിക്ക് വെട്ടിയ
ചത്ത് കഴിഞ്ഞിട്ടാണ് വെട്ടി. അവന്റെയും POV ഭാഗം അവൻ നിന്നെ അടിച്ച് ചത്ത് കഴിഞ്ഞിട്ടാണ് അത് വെട്ടിയത്.
നീ നോക്ക്, പോടാ അളിയാ, ചാവുന്നതിന് മുമ്പേ വെട്ടിയടാ അളിയാ. നീ നോക്ക്, ഇത് കണ്ട അവന്റെ, എടാ അവന്റെ വെടി പോലിന്റെ കൊണ്ടാണ് അവൻ.
അത് കണ്ടോ POV ഭാഗം അവന്റെ.
അതാടാ പ്രശ്നം. നീ നോക്കിത്, നീ നോക്കണ്ട.
അവൻ ചത്തു, അവന്റെ POV നീ ചത്തു, നീ വീണത് പതിക്കാന്നേ ഉള്ളൂ.
കണ്ടാ? അളി എനിക്ക് അതിനു മുമ്പേ വെട്ടിയെന്ന്.
പക്ഷെ ഇത് കാണണല്ലോ വെട്ടിയത്.
എടാ പുണ്ടച്ചി, ലാഗ് അടിക്കുന്നത് എങ്ങനെയാടാ ഇത് കാണുന്നത്? ലൈവിൽ ലാഗ് അടിക്കുന്ന കാണാറുണ്ടോ നിന്റെ PC?
അത് നീ ചത്തേന്റെ ലാഗാണത്. നീ
ഇതൊന്നൂടെ ഇതൊന്നൂടെ ഒന്നൂടെ വിളിക്കണം, ഒന്നൂടെ. അഡ്മിൻ ബിയോ ഞാൻ സമ്മതിക്കില്ല, ഞാൻ സമ്മതിച്ചിട്ടില്ല. ആരെന്താ പറഞ്ഞാ സമ്മതിച്ചിട്ടില്ല.
കണ്ണാപ്പി നീയേ കുനിഞ്ഞ്
ആ ആ എന്ത് കുനിഞ്ഞ് നീ ആ മൈക്കിന്റെ നിനക്ക് പറഞ്ഞിട്ടുള്ളത് ഈ സോറ ഉണ്ടല്ലോ, സോറോടെ കൊട്ടമായിട്ടുണ്ട് പുണ്ടച്ചി. മൈനസ് സോറയാണ് കേട്ടോ, മൈനസ് സോറ.
ഇറങ്ങി വീണപ്പോ നമ്മള് പറഞ്ഞ് ഇങ്ങനെ വീണതാന്ന്. ഞാനിവിടെ ഉണ്ടായിട്ട് പുള്ളി രക്ഷിക്കാൻ പറ്റി.
Hello bro, hello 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 hello
hello.
ആ
ഏതായാലും ഹോസ്പിറ്റലിൽ വന്നൊന്ന് ചെക്കപ്പ് എടുക്കണേ.
ആ
എന്തടി അടിച്ചത് കണ്ണാപ്പീനെ?
പ്രഷർ
തലകറങ്ങി വീണെന്ന്.
ആ വെയിറ്റ് വെയിറ്റ്. ആ ബ്രോ, കൊതുവാ കൊതുവാടാ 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 കൊതുവാടാ
ദൈവമേ, മച്ചാനെ തീർന്നില്ല മച്ചാനെ ഇത്.
കൊതുകടാ വാ, ഒന്നോളെ ഒന്നോളെ ഒന്നോളെ. നേരത്തെ POI bug ആയിരുന്നു, POI bug ഉണ്ടായിരുന്നു. വാ, ഒന്നോളെ, വാ.
വിഷയം വിഷയം അടി അടി.
നീ വേണേ EMS കൊണ്ട് ഹീൽ ചെയ്തോ. EMS ഒന്ന് ഹീൽ ചെയ്ത് കൊടുക്കോ, ഹീൽ ചെയ്ത് കൊടുക്കോ ഈ പയ്യനെ. റിയൽ ഓറ നിങ്ങൾ എന്തോന്നുണ്ടോ? റിയൽ ഓറ, റിയൽ ഓറ എന്തോന്ന് കണ്ടാ കാണാത്തവർക്ക് ഇപ്പൊ കണ്ടോ.
സാറേ സാറേ ഹലോ.
കണ്ണാപ്പി ഇങ്ങ് വന്നേണ് കണ്ണാപ്പി.
ആ വാ വാ.
ബ്രോ
അല്ല
ബ്രോക്ക് എന്തൊരു ബ്രോ വിഷയം ബ്രോ, ഇന്ന് സിറ്റി മൊത്തം അടിച്ച് കളിക്കുന്നത്.
വാടാ വാടാ, ഒന്നൂടെ വാടാ. വാ, വാ.
എന്റെ പൊന്നു മച്ചാനെ, ബ്രോയ്ക്ക് എന്തൊരു പറ്റുവാണ് ഞാൻ ചത്തുപോയത്.
ഒന്നൂടെ. അപ്പൊ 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 നേരത്തെ പോലെ, നേരത്തെ പോലെ, നേരത്തെ പോലെ വാ വാ, കമൺ കമൺ.
എന്റെ മച്ചാനെ, എന്നെ ഹീൽ ചെയ്തിട്ടില്ല. വേണം.
ഏ?
ഹീൽ ചെയ്യാണ്ട എന്റെ പൊന്നെ, എന്നെ ഹീലില്ല.
എന്തുവാ?
അങ്ങേര് ഹീൽ ചെയ്യില്ലെന്ന് തന്നെ. ഹീൽ ചെയ്തില്ല, ഹീൽ ചെയ്തില്ല.
ആണാ? എന്റെ രീതിയിലൊന്നും സാധനമൊന്നുമില്ല.
ഞാൻ എന്താ മച്ചാൻ, എന്തിരി വെടിവെക്കണം എന്തിരി?
നീ വാ, വെടിവെക്കടാ, 1v1 തോപ്പിക്കടാ.
എന്റെ ദൈവമേ, ആരടാ അത്? കൊതുകിനെ ഇടിച്ചടാ നീ. കൊതുകിനെ ഇടിച്ചടാ നീ.
അയ്യോ.
എടേ കൊന്നാ.
അയ്യോ, ഞാൻ അവനെ എയിം ചെയ്യടാ, വെടി പോയി തന്നെ. അയ്യോ, ഹലോ ബ്രോ, ഹലോ.
എന്റെ മച്ചാനെ.
അങ്ങനെ എയിം ചെയ്യല്ല, തന്നെ പോവും, തന്നെ പോവും, തന്നെ വെടി പോവും.
ഹലോ. പോടാ, അങ്ങനുണ്ടാ?
തന്നെ വെടി പോവും, ആ പോവും പോവും പോവും. ഇടയ്ക്ക് പൊക്കോണ്ടേ ഇരിക്കും നമ്മൾ എടുക്കുമ്പോ.
എടാ ഞാൻ
ബഗ് അത് തോക്കിപ്പോ ഇരിക്കണ സ്ഥലം അവിടുന്ന് മാറ്റി വേറൊരു ബോക്സിലേക്ക് ഇട്ട് ഒന്നുകൂടെ തിരിച്ചിട്ടാ മതി, ആ പൊക്കോളും, ബഗ് മാറും.
എടാ, നിനക്കെന്നെ തോപ്പിക്കാൻ പറ്റുമോ 1v1? Confidence ഉണ്ടോ?
EMS വന്നിട്ട് ഇപ്പൊ പണി തരുമെന്ന് പറഞ്ഞിട്ട് എനിക്ക് സീനില്ല, എനിക്ക് സീനില്ല.
നിനക്ക് പറ്റുമെന്ന് പറഞ്ഞാ?
വാ വാ, എനിക്ക് സീനില്ല,
പറ്റും.
പറ്റുമെങ്കി വാടാ നീ.
വാടാ വാടാ, വാ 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 വാ.
വാടാ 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 വാടാ
പറ്റുമെങ്കി വാ.
റേഡിയോ 50 കണ്ടേ, റേഡിയോ 50.
വാടാ.
കണ്ണാപ്പി
റേഡിയോ 50-ആ?
ഓ.
ഏ
വെല്ലുവിളിച്ചേക്കുവാ. നിന്റെ പേരെന്തിര്? നിന്റെ പേര്?
വാ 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 വാ. അയ്യോ, സോറി ബ്രോ, റേഡിയോ മാറിപ്പോയി, റേഡിയോ മാറിപ്പോയി.
ഇപ്പൊ റേഡിയോ വേറെ ഇങ്ങനെ വിളിച്ചാനെ.
ഹലോ, എന്റെ
ആ മച്ചാൻ വാ.
ബ്രോ.
മച്ചാന്റെ പേരെന്തിര്?
ജീവൻ കുറഞ്ഞോണ്ടിരിക്കുന്നു, അതെന്തിരിയായി?
ആ പറ.
ഡീമോ. ഒന്നേ കുടിക്കാൻ വെള്ളം
50-ആ? ഏതാ?
50 എത്ര? 56 കണ്ടിയാടാ.
വെള്ളമൊക്കെ ഉണ്ട്.
എന്നാ കുറച്ച് വെള്ളം കാണിക്കും.
56-ആ?
മോനെ മോനെ, ഈ
56.
ഓ ഓ ഓ.
ഫൈറ്റ് കഴിയുന്നോടെ നിന്റെ ഓറ അങ്ങ് മൈനസ് ആവും. അത് നിനക്ക് ഓക്കെ ആണെങ്കിൽ നീ ഫൈറ്റ് ചെയ്തോ.
വാടാ വാടാ, നീ വാ നീ വാ. ഇതെന്താ?
അയ്യോ, അറിയാം അറിയാം.
റേഡിയോ
ഉം ഉം.
ആർമർ അടിച്ചിട്ടുണ്ടോ? ആർമർ?
ആർമറാ?
ആ.
ഇല്ലില്ല.
ഹെൽത്ത് ഉണ്ടോ?
ഹെൽമെറ്റും ഇല്ല.
ആർമറൊന്നും പറ്റില്ല കേട്ടാ. ആർമറൊന്നും
ഹെൽത്ത് അടിക്കാനുണ്ടോ?
ഹെൽമെറ്റ് ഹെൽത്ത് ഒന്നുമില്ല.
പറ്റില്ല, നോർമൽ ഹെൽത്ത് മറ്റേ പറ്റുള്ളൂ. ആർമർ വെച്ച് കളിക്കാൻ പറ്റില്ല.
കൊതുകെ കൊതുകെ,
നോർമൽ ഹെൽമെറ്റ്.
അല്ല മച്ചാനെ.
വെള്ളമൊന്നുമില്ല.
ആ, വാ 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 വാടാ.
ആ,
അടേ ഓഫർ ഉണ്ടോ? ഓഫർ ഇത്
ഏ?
എനിക്ക് വെള്ളമില്ല. അതല്ലേ ചോദിച്ചാ വെള്ളം ഇട്ടാന്ന്.
തോറ്റ ഓഫർ ഉണ്ടോ?
എനിക്ക് വെള്ളമില്ല ഞാൻ.
മണി മണി.
തോറ്റ 1 ലക്ഷം രൂപ, തോറ്റ 1 ലക്ഷം രൂപ.
ഞാൻ 5 ലക്ഷം ബ്ലാക്ക്.
ആ.
ആ എന്തേ?
5.
ഓക്കെ, 5 ലക്ഷം ബ്ലാക്ക് ബ്ലാക്ക്.
KANNAPPI ബ്രോനെ അടിച്ചിടണം, തീർത്തേക്കണം. KANNAPPI bro എന്നെ തീർത്തേക്ക്.
ഓക്കെ ഓക്കെ, വാ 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 വാ.
മൈൻഡ് ചെയ്യണ്ട, മൈൻഡ് ചെയ്യണ്ട, തീർത്തേക്ക്.
Ready, 1 2 3 start.
You can't see me.
This is aura bro.
ചത്താളെവിടെ? ചത്താള് വീണ്ടും പുനർജനിച്ചാ?
ചത്തില്ലേ?
Bro bro bro, 5 ലക്ഷം ബ്ലാക്ക് ഒന്ന് അക്കൗണ്ടിലോട്ട് വന്നിട്ട് തരാം, അക്കൗണ്ടിലോട്ട്.
ആ ഓക്കെ.
ഓക്കെ.
ഇങ്ങനെ അടിച്ച്.
ആ അപ്പൊ ആള് മാറി, ആള് മാറി. എന്നാ നീ പോ, നിന്നെ എനിക്കറിയത്തില്ല. നിന്നെ മൈൻഡ് ചെയ്യണേ.
ID 166. വാ.
ആള് മാറി, ആള് മാറി.
5 ലക്ഷം ബ്ലാക്ക്.
പച്ച പച്ച ബ്രോ എല്ലാവരുമായിട്ട് 1v1 കളിക്കും.
എല്ലാവരോട്ടും കളിക്കും, എല്ലാവരോട്ടും കളിക്കടാ.
ഓ KANNAPPI 1v1 1v1
ബ്രോ എന്നായിട്ട് കളിക്കോ ബ്രോ?
ഓ വാ.
നിന്റെ തോക്കുണ്ടോ അതിന്?
പിസ്റ്റൽ പിസ്റ്റലേ.
ആ.
ആ wait wait wait. Bro helmet പറഞ്ഞേ, ഹെൽമെറ്റ് പറഞ്ഞേ ബ്രോ, ഹെൽമെറ്റ് പറഞ്ഞേ ബ്രോ.
അങ്ങേരെ ഞാൻ ഇപ്പൊ അടിച്ചിട്ടേ.
ആ.
ഹെൽമെറ്റ് വരാം.
വില്ലി വില്ലി കൊണ്ണാണ്, വില്ലി കൊണ്ണ.
നമ്പർ 284.
Bro bro. Bro bro bro, ഹീലിങ്സ് അടിക്കില്ലേ ബ്രോ?
ഒരു മിനിറ്റ്,
ഹീലിങ്സ് അടിക്കില്ലേ ബ്രോ? ഹീലിങ്സ് അടിക്കില്ലേ?
KANNAPPI ബ്രോ, ഞാൻ പിസ്റ്റൾ കൊടുക്കട്ടെ, പിസ്റ്റൾ കൊടുക്കട്ടെ.
ആ ഓക്കെ.
KANNAPPI.
ആ bro, ready ready.
Bro shield അടിച്ചിട്ടുണ്ടോ? ഷീൽഡ് അടിച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ.
ഷീൽഡ് ഒന്നും അടിച്ചിട്ടില്ല bro.
Okay okay okay. Ready 56 bro, ready 56.
Hello bro, കണ്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, സോറി.
ബ്രോ റേഡിയോ ഉണ്ടോ?
ബ്രോ റേഡിയോ ഉണ്ട്. മേളിലോട്ട് 3 വട്ടം വെടി വെച്ചാൽ മതി.
ആ.
ഓക്കെ.
റോൾ ചെയ്ത് അങ്ങോട്ട് അങ്ങ് അടിച്ചാ പോരെ?
ആ എന്നാ റോൾ ചെയ്ത് അടിച്ചാലും മതി പെട്ടെന്ന്. ഓക്കെ.
അറിയാലോ. ഏത്?
<laughs>
എന്റെ KANNAPPI ബ്രോ, നിങ്ങൾ എന്തിനു കാണിക്കണത്?
അയ്യോ, എന്തൊക്കെ മേളമായിരുന്നു.
ശരി.
തടാ എന്താ തടാ ഓറ മൈനസാ തടാ എന്താ എടാ നിന്നെ കൊണ്ട് അടിക്കാൻ പറ്റുമോ അളിയാ BOBOY? വില്ലിയേ കണ്ടവന്മാരല്ല വില്ലിയേ അത്.
കണ്ടവന്മാരെ ചെന്ന് വെല്ലുവിളിച്ച് അടി മേടിക്കേണ്ട ഗതികേട് എനിക്കില്ല, ഇല്ലെങ്കിൽ ഇല്ലാന്നേ ഉള്ളൂ.
പോടാ പോടാ, നമുക്കങ്ങനെ നാണോ മാനോ ഒക്കെ ഇട്ടടാ BOBOY, നിനക്കറിയാലോ എന്നെ. തടാ എന്താ ഇന്ന് വീട്ടിൽ നിന്ന് ഫുഡില്ല. ചിരിക്കുന്ന പുണ്ടച്ചികൾക്ക് ഇന്ന് വീട്ടിൽ നിന്ന് ഫുഡില്ല. ഇവിടെ ആഹാരമില്ല. ചിരിക്കുന്നവന്മാർക്കൊന്നും ആഹാരമില്ല ഇവിടെ.
ചത്ത ചത്ത ഞാൻ കർണത്തിലടിക്കുവേ.
അതെന്താ?
ചത്ത അടിക്കുവേ.
ചത്താടിക്കോ? ഞാൻ തിരിച്ചടിക്കും. ഇവിടെ ഇടിയാവും. ഞാൻ പല്ലടിച്ചളക്കും നിന്റെ.
ചത്ത തിരിച്ചടിക്കപ്പോ.
ആ, ഞാൻ നിന്റെ കൊന്തപ്പല്ലടിച്ചളക്കും ഞാൻ.
ഞാൻ അങ്ങോട്ട് അടിച്ചു കൊടുക്കുവേ.
എന്തുവാ?
നീ എത്താ?
ഞാൻ അപ്പൊ ഇങ്ങനെ പേറി പിടിക്കും, മാലയൊക്കെ പൊട്ടും, നീ ചത്തു പോവും. ഞാൻ മൈക്കിനൊക്കെ അടിച്ചു കൊല്ലും ഞാൻ.
എന്നാ നീ ഒറ്റ സക്കീറിനെ തല്ലും.
ഏ?
നീ ഒറ്റ
ആ ഞാൻ ചത്താ നീ സക്കീറിനെ തല്ലിക്കോ.
അവൻ ചത്താലും നീ സക്കീറിനെ തല്ലണം.
ആര്യത്തിലും അവൻ ചത്താ ഞാൻ സക്കീറിനെ തല്ലും.
എന്റെ?
ഓക്കെ, അതാണ് ചാലഞ്ച്.
KANNAPPI വെല്ലുവിളിച്ചേക്കുവാ അവൻ. KANNAPPI ഇത്തവണ അടിച്ചിട്ട് നോക്കിയാ പറഞ്ഞേക്കുന്നെ.
ആ വാ, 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 വാ.
രാജു, രാജു.
Ready 1 2 3 start.
സക്കീറിനെ അടി. എടാ നീയല്ലേ ചത്ത് കഴിഞ്ഞാ?
നീയല്ല സത്യം. അപ്പൊ നീ
എടാ ഞാൻ ജയിച്ചാലല്ലേ സക്കീറിനെ അടി.